കുറുന്തോട്ടിയിൽ നിന്ന് വരുമാനമുണ്ടാക്കുവാൻ കഴിയുമോ? എങ്കിലിതാ അതിനും കഴിയുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് പെരുവയൽ കൊടശ്ശേരി താഴത്തെ 7 വീട്ടമ്മമാർ. ഇവിടെ എത്തിയാൽ കുറുന്തോട്ടിയെ മികച്ച വരുമാന മാർഗമാക്കി മാറ്റുന്ന കാഴ്ച കാണാം. 3 ഏക്കർ സ്ഥലത്താണ് ഇവർ കൃഷി ചെയ്യുന്നത്. ആളൊഴിഞ്ഞ പറമ്പിലും റോഡരികിലുമെല്ലാം കണ്ടിരുന്ന കുറുന്തോട്ടിയാണ് ഈ വീട്ടമ്മമാരുടെ പരിപാലനത്തിൽ തഴച്ചു വളരുന്നത്. കഴിഞ്ഞ വർഷവും പരീക്ഷണാടിസ്ഥാനത്തിൽ കുറഞ്ഞ സ്ഥലത്ത് കുറുന്തോട്ടി കൃഷി ചെയ്തിരുന്നു. ആദ്യ കൃഷിയിൽ മികച്ച വിജയവും നല്ല വരുമാനവും ലഭിച്ചതോടെയാണ് ഇത്തവണ 3 ഏക്കറിലേക്ക് കുറുന്തോട്ടി കൃഷി വ്യാപിപ്പിച്ചത്.
ഇത് കുറുന്തോട്ടിക്ക് ഇപ്പോൾ ആര്യവൈദ്യശാലകളൊക്കെ വലിയ വലിയ ഡിമാൻഡാണ്. അപ്പോൾ ഞങ്ങൾ കോട്ടക്കൽ ആര്യവൈദ്യശാലയിലാണ് ഞങ്ങളിപ്പോൾ കഴിഞ്ഞ വർഷം കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ നീലയും വെള്ളയൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. എല്ലാത്തിനും ഇപ്പം ഭയങ്കര ഡിമാൻഡാണ് ഇതിന്. കുറുന്തോട്ടിക്ക് നല്ല ഡിമാൻഡാണ്. വരുമാനം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ്, കൂടുതൽ കിട്ടും എന്നുള്ള പ്രതീക്ഷ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പെരുവയൽ ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സഹായത്തോടെയാണ് കുറുന്തോട്ടി കൃഷി ഇറക്കിയത്. വിത്തും വളവും നൽകിയത് കൃഷിഭവനാണ്. പ്രദേശത്തെ സ്വകാര്യ വ്യക്തികൾ ഇവരുടെ കാർഷിക മികവറിഞ്ഞ് നൽകിയ സ്ഥലത്താണ് കുറുന്തോട്ടി കൃഷി ഇറക്കിയതെന്ന് ഷീബ പറയുന്നു.
മറ്റ് കൃഷികളെ പോലെ ഒന്നും അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മളെല്ലായിടത്തും എല്ലാ പറമ്പിലും ചെയ്യാൻ പറ്റിയൊരു കൃഷി തന്നെയാണിത്. പിന്നെ കീടനാശിനി അങ്ങനെ അതൊന്നും വേണ്ട, കുറച്ച് ജൈവവളം മാത്രം ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെയാണ് ഞങ്ങളിത് ചെയ്യുക. പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തത് കൊണ്ട് പിന്നെ ഇത് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അതുകൊണ്ട് ഈ വർഷം കഴിഞ്ഞ വർഷത്തേലും കൂടുതൽ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ കുറുന്തോട്ടി മാത്രമല്ല, കുറച്ച് പച്ചക്കറിയൊക്കെ കൂടുതൽ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
സാധാരണ കണ്ടുവരുന്ന വെള്ളത്തണ്ടുള്ളതും കടുംനീല കലർന്ന നിറത്തിലുള്ള തണ്ടുള്ളതുമായ കുറുന്തോട്ടിയാണ് കൃഷി ചെയ്യുന്നത്. ജൂൺ പകുതിയോടെയാണ് കുറുന്തോട്ടി കൃഷി ഇറക്കിയത്. 3 മാസത്തെ മൂപ്പെത്തുന്നതോടെ വിളവെടുക്കാം. വേരോടെ പിഴുതെടുക്കുന്ന കുറുന്തോട്ടി അല്പം വെയിലത്തിട്ട് വാട്ടിയാണ് ആവശ്യക്കാർക്ക് കൈമാറുന്നത്. ആയുർവേദ ആശുപത്രികളാണ് വിളവെടുക്കുന്ന കുറുന്തോട്ടികൾ അത്രയും ഇവരിൽ നിന്ന് ശേഖരിക്കുന്നത് എന്നാണ് ലളിതാഭായി പറയുന്നത്.
പ്രയാസങ്ങളൊന്നുമില്ല. ഞങ്ങളതിൻ്റെ വിത്ത് ഞങ്ങൾ ആദ്യം ഇവിടുന്ന് കിട്ടി, കൃഷി ഓഫീസിൽ നിന്ന് കിട്ടിയിട്ട് കുറച്ച് വിത്തിട്ട് പിന്നെ ഞങ്ങൾ പറമ്പുകളിലൊക്കെ കയറി കുറച്ച് പറിച്ച് പുല്ലൊക്കെ ചെത്തി തടമെടുത്ത് കുഴിച്ചിട്ട്. പക്ഷെ വലിയ ബുദ്ധിമുട്ട് വന്നില്ല. കുറച്ച് വളങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വലിയ പണി വരുന്നില്ല ഇതിനൊന്നും. ഞങ്ങൾക്ക് എടുക്കാൻ സുഖമാണ്. ഞങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യം വളമിട്ടും ചാണകപ്പൊടിയൊക്കെ ആയിട്ടിട്ടിട്ട്.
ഇത്തവണ നേരത്തെ തന്നെ പലയിടങ്ങളിൽ നിന്നും കുറുന്തോട്ടിക്ക് വേണ്ടിയുള്ള ഓർഡറുകൾ എത്തിക്കഴിഞ്ഞു. മറ്റ് കൃഷികളെല്ലാം കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ നശിക്കുമെങ്കിലും കുറുന്തോട്ടി കൃഷിക്ക് നേരെ കാട്ടുപന്നി ശല്യമില്ല.
പരിചരണവും വളപ്രയോഗവും കുറവും വരുമാനം കൂടുതലുമെന്നതാണ് കുറുന്തോട്ടി കൃഷിയുടെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ആർക്കും വേണ്ടാതെ കിടന്നിരുന്ന കുറുന്തോട്ടിയെ വരും വർഷങ്ങളിലും കൂടുതൽ ഇടങ്ങളിലേക്ക് കൃഷി ചെയ്ത് കൂടുതൽ വരുമാനം കണ്ടെത്തണമെന്നാണ് തങ്ങളുടെ ആഗ്രഹമെന്ന് മിനി പറയുമ്പോൾ ആത്മാഭിമാനവും സന്തോഷവും അവരിൽ കാണാനാകും. ETV Bharat, Kozhikode.